ഏ ഗൈസ്, welcome back. ഇന്ന് നമ്മൾ ഓച്ചിറക്കളി കാണാൻ പോവുകയാണ് ഗൈസ്. ഓച്ചിറക്കളി എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമോ? അറിയാത്തവർക്കായിട്ട് ഞാൻ പറഞ്ഞുതരാം ഗൈസ്. തിരുവിതാംകൂർ മഹാരാജാവായ മാർത്താണ്ഡവർമ്മയും കായംകുളം രാജാവും തമ്മിൽ നടന്ന യുദ്ധത്തിൻ്റെ സ്മരണയായിട്ട് എല്ലാ കൊല്ലവും ഓച്ചിറ ക്ഷേത്രത്തിൽ കണ്ടുവരുന്ന ഒരു ഉത്സവമാണ് ഓച്ചിറക്കളി എന്ന് പറയുന്നത്. അപ്പം അതുപോലെ ഞങ്ങൾ ഓച്ചിറ എത്തി ഗൈസ്. അങ്ങനെ ഇത് രണ്ട് ടീമായിട്ടാണ് ഗൈസ് നടക്കുന്നത്. രണ്ട് ടീമായിട്ടുള്ളവർ വന്നിട്ട് ഒന്ന് പടിഞ്ഞാറ് സൈഡിൽ നിന്ന് ഒന്ന് കിഴക്കേ സൈഡിൽ നിന്ന് ഇറങ്ങിയിട്ട് കുളത്തിൽ നിന്നിട്ട് അടിച്ച് കളിക്കുന്ന ഒരു കളിയാണ് ഗൈസ്. ഇത് ഞാൻ കറക്റ്റ് കാണിച്ചു തരാം. അങ്ങനെ രണ്ട് ടീമും വന്ന് അവിടെ നിന്ന് പ്രാക്ടീസൊക്കെ ചെയ്യുമായിരുന്നു ഗൈസ്. പിന്നെ ഒട്ടും വൈകാതെ തന്നെ ഞങ്ങൾ നേരെ കുളത്തിൻ്റെ സൈഡിൽ പോയി ഇരുന്ന് ഗൈസ്. ഇല്ലെങ്കിൽ ആളുകൾ കാരണം നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഞങ്ങൾ പോയി ഇരുന്ന് ഒരു രണ്ട് മണിക്കൂറോളം ലാഗ് ഉണ്ടായിരുന്നു. എന്നാലും വേണ്ടിയില്ല, ഞങ്ങൾ അവിടെ ഇരുന്നിട്ട് രണ്ട് സൈഡിൽ നിന്നും അങ്ങനെ രണ്ട് ടീം ഇറങ്ങി ഗൈസ്. അതിനോടൊപ്പം തന്നെ ഓച്ചിറയിൽ നിൽക്കുന്ന കാളകളെയും കുളത്തിലേക്ക് ഇറക്കി. അങ്ങനെ പരിപാടി തുടങ്ങി ഗൈസ്. കൊച്ചു പിള്ളേർ തൊട്ട് വലിയ അമ്മാവന്മാർ വരെ ഉണ്ട് ഗൈസ് ഇതിനകത്ത്. അങ്ങനെ നമ്മൾ ഇരുന്ന് അതെല്ലാം കണ്ട് തിരിച്ചിറങ്ങി ഗൈസ്. ഇറങ്ങിയപ്പോൾ അവിടെ കളരിപ്പയറ്റൊക്കെ കണ്ടു ഗൈസ്. അതോടെ കണ്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി ഗൈസ്.